പുറങ്ങ് ഹിലാൽ പബ്ലിക്ക് സ്കൂൾ നിയമോൾ ചികിത്സാ സഹായ സമിതിയിലേക്ക് ഒരു ലക്ഷം രൂപ കൈമാറി. കടവനാട് ജി എഫ് യു പി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി നിയമോളുടെ മജ്ജ മാറ്റിവെക്കൽ, ഇമ്മ്യൂണൽ തെറാപ്പി ചികിത്സകൾക്കാവശ്യമായ പണം കണ്ടെത്തുന്നതിനായി രൂപീകരിച്ച ചികിത്സാ സഹായ സമിതിക്കാണ് അക്ബർ ഗ്രൂപ്പിന്റെ പുറങ്ങ് ഹിലാൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സ്വരൂപിച്ച ഒരു ലക്ഷം രൂപ കൈമാറിയത്. സ്കൂൾ മാനേജർ ഡോക്ടർ ജോൺസൺ മാത്യുവിൽ നിന്നും നിയമോൾ ചികിത്സാ സഹായ സമിതി ഭാരവാഹികളായ ഫൈസൽ ബാഫക്കി തങ്ങൾ, സുരേഷ് പുന്നക്കൽ എന്നിവർ സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഏറ്റുവാങ്ങി.
ആരാണ് ഇതിൽ നാളെ വലിയ ആളുകളാവുക, വലിയ സ്ഥാനത്തെത്തുക? ചിലപ്പോൾ ഇതിലൊക്കെ രാഷ്ട്രപതി ഉണ്ടാവും, ചിലപ്പോൾ പ്രധാനമന്ത്രി ഉണ്ടാവും, ചിലപ്പോൾ മുഖ്യമന്ത്രി ഉണ്ടാവും, ചിലപ്പം മെസ്സി ഉണ്ടാവും, അല്ലേ? മെസ്സിനെ അറിയോ നിങ്ങൾക്ക്? മെസ്സി ഉണ്ടാവും, അല്ലേ? എല്ലാവരും ഉണ്ടാവും ഇതിൽ. അപ്പോൾ അതൊക്കെ നമ്മളെ മക്കളാണ് ഇതിന്റെ ഉന്നതങ്ങളിൽ എത്തുന്നത് എന്ന് പറയുമ്പോൾ വലിയ സന്തോഷമാണ്. എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല. നിയമോൾക്ക് വേണ്ടി ഹിലാൽ പബ്ലിക് സ്കൂള് ഇത്രമാത്രം ഈ സാമ്പത്തിക സഹായത്തിൽ കൂടെ നിന്നതിന് ഇതിന്റെ മാനേജ്മെൻറ്റ് നാസർ ബോസിനും അതേപോലെ തന്നെ ഇതിന്റെ ഇവിടുത്തെ മാനേജർ മാത്യു സാറിനും പ്രജിത മേഡത്തിനും ഒക്കെ ഏഹ് ദീപ മാമത്തിനും നന്ദി അറിയിക്കുകയാണ്.
നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനയാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിനേക്കാളും വാല്യൂ ഉള്ളത് പ്രാർത്ഥനയാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഇന്ന് മുതൽ ആ, നിയമോൾ ഉണ്ടാവണം. നിയമോക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിയമോക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എത്ര ആളുണ്ടെന്ന് നോക്കട്ടെ സാറ്. കണ്ടോ, എല്ലാ മക്കളും നിയമോക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. ആ പ്രാർത്ഥന എന്നും ഉണ്ടാവട്ടെ. നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു സപ്പോർട്ടും കൂടി നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുവാണ്. നമ്മൾ ഇന്ന് ആ, ദൈവം സഹായിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് വൺ ലാക്ക് വൺ റുപ്പിയാണ്. നമ്മൾ അതാണ് നമ്മൾ ഇപ്പം സാറിന് ഹാൻഡ് ഓവർ ചെയ്യാൻ പോകുന്നത്. Okay, thank you.